87-ാം ദശകം കുചേലോപാഖ്യാനം. കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സ സാന്ദീപനി മന്ദിരേ ദ്വിജഃ ത്വദേകരാഗേണ ധനാദിനിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ. സന്ദീപനി മഹർഷിയുടെ മന്ദിരത്തിൽ വെച്ച് അങ്ങയുടെ സഹപാഠിയായിരുന്നവനും മനസ്സിന് വിരക്തി വന്നവനും ഗൃഹസ്ഥനുമായിരുന്ന കുചേലൻ എന്ന പേരോടുകൂടിയ ആ ബ്രാഹ്മണൻ അങ്ങയിലുള്ള ഭക്തി ഒന്നുകൊണ്ട് ധനം മുതലായവയിൽ ആഗ്രഹമില്ലാത്തവനായിട്ട് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. സമാനശീലാഭിതദീയവല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂജേ ബദവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ. അദ്ദേഹത്തിൻ്റെ പത്നി അദ്ദേഹത്തിനു തുല്യമായ എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞവളെങ്കിലും അദ്ദേഹത്തിനെ പോലെ മനസ്സിൽ വിരക്തി പ്രാപിച്ചിട്ടില്ലായ്കയാൽ ഉപജീവനത്തിനുള്ള ധനമെങ്കിലും ലഭിക്കുന്നതിനു വേണ്ടി ഒരിക്കൽ അങ്ങയുടെ സ്നേഹിതനായ ലക്ഷ്മീവല്ലഭനായ ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങയാൽ എന്തുകൊണ്ടു സേവിക്കപ്പെടുന്നില്ല, കഷ്ടം തന്നെ എന്നിങ്ങനെ പറഞ്ഞു. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാദ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം. വിശപ്പുകൊണ്ട് ആർത്തിയായി തീർന്നവളായ തൻ്റെ ഇഷ്ടഭാര്യയാൽ ഇപ്രകാരം പറയപ്പെട്ടവനായ ഇദ്ദേഹം മദത്തെ ജനിപ്പിക്കുന്നതായ ധനത്തിൽ നിന്ദയുള്ളവനെങ്കിലും അപ്പോൾ വസ്ത്രത്തുണ്ടിൽ കാഴ്ചയായി കുറച്ചവിൽ കിഴിയായി കെട്ടിയെടുത്ത് അങ്ങയെ കാണുന്നതിലുള്ള അത്യാഗ്രഹത്തോടുകൂടി ദ്വാരകയിലേക്ക് പോയി. ഗതോയമാശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃത്തിം തവാദിസംഭാവനയാ തു കിം പുനഃ. ഇദ്ദേഹം കാണുന്നവർക്ക് ആശ്ചര്യം ജനിപ്പിക്കുന്ന അങ്ങയുടെ നഗരമായ ദ്വാരകയെ പ്രാപിച്ചവനായിട്ട് അവിടെയുള്ള അങ്ങയുടെ തന്നെ അനേകം ഗൃഹങ്ങളിൽ ശൈബ്യയുടെ ഭവനത്തിൽ പ്രവേശിച്ചിട്ട് വൈകുണ്ഠത്തിൽ പ്രവേശിച്ചാൽ എന്ന പോലെയുള്ള സുഖത്തെ പ്രാപിച്ചു. അങ്ങയുടെ സൽക്കാരവിശേഷം കൊണ്ടുണ്ടായ അവസ്ഥയെപ്പറ്റി പിന്നെന്തു പറയാൻ. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈഃ അപർത്തുവർഷം തദമർഷികാനനേ.
വേണ്ടും വണ്ണം പൂജിക്കപ്പെട്ടവനും അങ്ങയുടെ പ്രിയതമയാൽ വീശപ്പെട്ടവനുമായ അദ്ദേഹത്തിനോട് കയ്യിൽ പിടിച്ചുകൊണ്ട് ഗുരുനാഥനായ സാന്ദീപനിയുടെ പത്നി പറഞ്ഞതനുസരിച്ച് വിറക് ശേഖരിക്കുന്നതിനുവേണ്ടി കാട്ടിൽ പോയപ്പോൾ അവിടെ വെച്ച് അകാലത്തുണ്ടായ മഴ സഹിച്ചു എന്നത് യാതൊന്നോ പണ്ടുണ്ടായ ആ സംഭവത്തെ അങ്ങ് പറഞ്ഞു. ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദദാ പ്രഗൃഹ്യമുഷ്ടൗ സകൃദാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാകിലോപേത്യകരം രുരോധതേ. പിന്നീട് ലജ്ജയോടുകൂടിയവനായി ഇദ്ദേഹത്തിൽ നിന്ന് ബലാത്കാരമായി ഗ്രഹിച്ചിട്ട് അങ്ങയാൽ ഒരു തവണ ഒരു പിടി അവിൽ ഭക്ഷിക്കപ്പെട്ടപ്പോൾ ഇത്രമാത്രം കൊണ്ട് മതി മതി എന്ന് പറഞ്ഞുകൊണ്ട് പരിഭ്രമത്തോടുകൂടി വന്ന് ലക്ഷ്മി ദേവിയായ രുക്മിണി അങ്ങയുടെ കൈ തടഞ്ഞു. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേകനിശാം മഹാസുഖം ബദാപരേദ്യുർദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ ഖൽവനുഗ്രഹഃ. ഭക്തന്മാരിൽ ഭക്തിയുള്ളവനായ അങ്ങയാൽ സൽക്കരിക്കപ്പെട്ടവനായ അദ്ദേഹം അത്യന്തം സുഖമനുഭവിച്ചുകൊണ്ട് ഒരു രാത്രി ദ്വാരകാപുരിയിൽ താമസിച്ചിട്ട് അടുത്ത ദിവസം ധനമൊന്നും കൂടാതെ മടങ്ങിപ്പോയി. ആശ്ചര്യം തന്നെ! അങ്ങയുടെ അനുഗ്രഹം വിചിത്ര രൂപമുള്ളതു തന്നെ. ഭഗവാന്റെ അനുഗ്രഹം ഏത് രൂപത്തിലെന്നാർക്കും പ്രവചിക്കുക സാധ്യമല്ല. യദിഹ്യയാചിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തിലീലാസ്മിതമഗ്നധീ പുനഃ ക്രമാദപശ്യന്മണിദീപ്രമാലയം. ഞാൻ യാചിച്ചിരുന്നുവെങ്കിൽ ഭഗവാൻ തരുമായിരുന്നുവല്ലോ. ഭാര്യയോട് ഞാൻ എന്തു പറയും? ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് പോകുന്നവനായ അദ്ദേഹം അങ്ങയുടെ സ്നേഹമസൃണമായ സംഭാഷണത്തിലും ലീലയിലും മന്ദസ്മിതത്തിലും മുങ്ങിയ മനസ്സുമായി പിന്നീട് ക്രമത്തിൽ രത്നങ്ങളാൽ പ്രശോഭിക്കുന്ന സ്വഗൃഹത്തെ കണ്ടു. കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ടഃ സദദർശ വല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാം മഹാദ്ഭുതാം. എനിക്ക് വഴിതെറ്റിപ്പോയതാണോ എന്നിങ്ങനെ ക്ഷണനേരം ഭ്രമം കലർന്നു നിന്നവനായ അദ്ദേഹം സ്വന്തം ഗൃഹത്തിൽ പ്രവേശിച്ചവനായിട്ട് സഖിമാരാൽ ചുറ്റപ്പെട്ടവളും രത്നങ്ങളാലും സ്വർണത്താലുമുള്ള ആഭരണങ്ങൾ കൊണ്ട് വിഭൂഷിതയും ആയ സ്വന്തം പത്നിയെ കണ്ടു. അത്യത്ഭുതകരമാണ് അങ്ങയുടെ കരുണാവിലാസമെന്ന് ബോധിക്കുകയും ചെയ്തു. സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിപരോമൃതം യയൗ ഏവമാപൂരിതഭക്തവാഞ്ചിതോ മരുത്പുരാധീശഹരസ്വമേ ഗതാൻ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ആ കുചേലനാകട്ടെ താൻ ഇപ്പോൾ രത്നഗൃഹങ്ങളിൽ വസിക്കുന്നവനായിട്ടുപോലും അത്യുന്നതമായ ഭക്തിഭാരത്തോടുകൂടി തന്നെ മോക്ഷത്തെ പ്രാപിച്ചു. ഇപ്രകാരം ഭക്തന്മാരുടെ അഭിവാഞ്ചകളെ പൂർണ്ണമായും സാധിപ്പിച്ചു കൊടുക്കുന്നവനായ അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ നശിപ്പിച്ചാലും. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.